പൊന്നാര മനുഷ്യത്തെ എന്താ നിങ്ങൾ ഈ കാട്ടണം അവിടെ?
കാട് വെട്ടാ നരി വരുന്നുണ്ട്, പുലി വരുന്നുണ്ട്.
ആര്? അരിയോ?
ആ, നരി നരി.
അരിയോ?
നരി.
നരി. ആ.
നരി വരുന്നുണ്ട്, പുലി വരുന്നുണ്ട്, പിന്നെ പന്നി വരുന്നുണ്ട്.
ആ. ആ.
ജനങ്ങൾക്ക് ഇതിലെ നടക്കാൻ പറ്റൂല.
കള്ള പന്നികള്. ആ.
ഇതിലെ വരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിലെ നടക്കാൻ പറ്റൂല.
ആ.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഓർഡർ തരണം ഇത് കാട് വെട്ടാന്.
ആ. അല്ലാതെ മറ്റേ വന്യജീവിനെ കൊല്ലാനല്ല.
തൊഴിലുറപ്പില്. ആ, ഞങ്ങ കൊല്ലൂല.
ആ.
പട്ടി നായ്ക്കളും അതിലേറെ.
അതിലേറെ.
ആ, കുട്ടികൾക്ക് ഇതിലെ സ്കൂൾക്ക് പോകാൻ പാടില്ല, മദ്രസക്ക് പോകാൻ പാടില്ല.
ആ.
അതുകൊണ്ട് അതിന് ഇതിലെ ഞങ്ങൾക്ക് ഓർഡർ തരണത് വൃത്തിയാക്കാൻ.
ആ. ഇത് വൃത്തിയാക്കാന്.
ആ, ഞങ്ങൾ തൊഴിലുറപ്പില്.
ആ, തൊഴിലുറപ്പിൽ.
ആ ആ ആ, കിട്ടണം.
ആ, അതൊരു ന്യായമാണ്. തൊഴിലുറപ്പിൽ ഇത് വൃത്തിയാക്കാൻ കിട്ടണം.
ഇത് ഞങ്ങൾക്ക് പാസ്സാക്കി തരണം.
ആ. പാസ്സാക്കി തരണം.
ആ, അത് തന്നെയാണ്.
ആ. അപ്പൊ ഇപ്പൊ ഇതിലെ പാമ്പുണ്ട് നോക്കി നിങ്ങള്.
പാമ്പും ചേരയൊക്കെ ഉണ്ട്, അതൊക്കെ പോട്ടെ. ആ ആ,
മലമ്പാമ്പുണ്ട്. പടച്ച റബ്ബേ, ഈ കോലത്തിലാണെങ്കിൽ എല്ലാ കുന്തുണ്ടാവും.
ഉണ്ടാവും.
ആ.
ആ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിലപ്പം വണ്ടിയൊന്നും പോകാൻ പാടില്ല, പന്നി പാഞ്ഞൊള്ളിയിട്ട് വണ്ടിക്കാർക്ക്.
പാഞ്ഞു തള്ളിയിട്ട് കള്ള പന്നികള്.
ആ ആ.
ആ.
കേരള മോഹനം സ്നേഹത്തിൻ ഗീതിയേതോ കുയിലുകൾ പാടി, കാനനമേടകളിൽ മയിലുകളാടി, സ്നേഹത്തിൻ ഗീതിയേതോ കുയിലുകൾ പാടി.
മമത നുരചൂടും സുന്ദരം കേരളം, കൽപ്പകപ്പൂവനത്തിൻ കേരള മോഹൻ, കേരള മോഹനം.
ഞാൻ ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി വിലസിടും
jun 5 ലോക പരിസ്ഥിതി ദിനമാണെന്ന് നമുക്കറിയാം. നമ്മുടെ ചീനിപ്പാടത്ത് ഒരു കാലത്ത് ഒരുപാട് തണൽ വൃക്ഷങ്ങളുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ റോഡിന്റെ വികസനത്തിന്റെ ഭാഗമായി അതൊക്കെ ഒഴിവാക്കപ്പെട്ടു. കാരണം റോഡും നമുക്ക് അത്യാവശ്യം വേണ്ടതാണ്. ഇപ്പോൾ നമ്മളത് വീണ്ടും തണലൊരുക്കുകയാണ്. തണലൊരുക്കാൻ നമുക്ക് സഹായിക്കുന്നത് നമ്മുടെ കണ്ണത്ത് വാർഡിലുള്ള നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. അവരുടെ ഒരു ഇന്നത്തെ ഒരു ലീവ് ദിവസം നമുക്കിതിന് വേണ്ടി തന്നിട്ടാണ്. അപ്പോ ഇത് അവരുടെ ഒരു ശ്രമഫലമായി നാടിന് അവർ നൽകുന്ന വരും തലമുറക്ക് തണലേകാൻ അവർ കുറച്ച് മണിക്കൂറുകൾ നമുക്ക് സമ്മാനിച്ചിട്ടാണ് നമ്മുടെ നാടിന് വേണ്ടി. അവർ തീർച്ചയായിട്ടും അഭിനന്ദിക്കുകയാണ് ഗ്രാമപഞ്ചായത്തിന് വേണ്ടി. അപ്പൊ നമ്മൾ തണൽ വൃക്ഷങ്ങളും നട്ടു, അതോടൊപ്പം ഇതിന്റെ ഒരു ഭംഗി കൂട്ടുന്നതിന് വേണ്ടി നല്ല ചെടികൾ, ഇലച്ചെടികളും മറ്റുമൊക്കെ നമ്മളിങ്ങനെ രണ്ട് സൈഡിലും വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ഒന്നാം ഘട്ടമാണ് ഇപ്പൊ നടക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ രണ്ടാം ഘട്ടം ഇതിന്റെ ഭാഗമായി നടക്കും. നമ്മളെല്ലാ തൊഴിലാളികളും ഇതിന്റെ ഭാഗമാണ്. അപ്പൊ ഇവിടുത്തെ ആളുകളും തന്നെ, ഇപ്പൊ ഇവിടുത്തെ റെസിഡന്റ് അസോസിയേഷൻ, നമ്മുടെ വയലിൽ ചിരിച്ചായനടക്കമുള്ള ആളുകളൊക്കെ ഇതിന്റെ ഭാഗമാണ്. അവരൊക്കെ ഇപ്പൊ ഏതാണ്ട് കുറച്ച് സമയം കഴിയുമ്പോഴോട് ഇവിടെ എത്തും. അപ്പൊ അവരോടൊക്കെ സഹകരണം ഇതിനുണ്ട്. അപ്പൊ നമ്മൾ വിപുലമായി നമ്മുടെ എല്ലാ റോഡ് സൈഡുകളും നല്ല രീതിയിൽ ഇത് കൊണ്ടുപോകണം എന്നുള്ളത് തന്നെയാണ് ആഘോഷിക്കുന്നത്. വൃത്തിയുള്ള നമ്മുടെ ഒരു ടൂറിസം കേന്ദ്രം കൂടെയാണ് നമ്മുടെ karuvarakundu. അപ്പൊ ടൂറിസം മേഖലയിലേക്ക് കടന്നു വരുന്ന ഏതൊരു വിനോദ സഞ്ചാരിക്കും നമ്മുടെ നാടിന്റെ ഒരു പവിത്രത അല്ലെങ്കിൽ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയണം. അതിന്റെ രീതിയിലുള്ള പ്രവർത്തനം നമ്മൾ ഒന്നാം ഘട്ടം ഇവിടെ തുടങ്ങാൻ അതിന് ഏറ്റവും കൂടുതൽ സഹകരിച്ചിട്ട് നമ്മുടെ തൊഴിലാളികളാണ്.
ഇഞ്ഞിടോ.
കണ്ണി കണ്ട വേസ്റ്റ് കൊണ്ടുവന്ന് തള്ളുണ്ട്.
ആ.
കുറെ പാമ്പേഴ്സിന്റെ മാതിരിയുള്ള സാധനങ്ങൾ വേറെയുണ്ട് കൊണ്ടുവന്ന് തട്ടുന്നുണ്ട്.
ഉണ്ട്. അതെവിടെ? അവിടെ.
ആ.
ആ.
പിന്നെ കള്ളും കുപ്പി ഏതായാലും കൊണ്ടുവന്ന് തട്ടുന്നുണ്ട്.
കള്ളും കുപ്പി ഏതായാലും കൊണ്ട് കേട്ടിട്ടുണ്ട്.
ആ, അപ്പൊ അതുകൊണ്ട് അത് ഇവിടെ നിർത്തിക്കണം.
ആ. അത് പാടില്ല.
പാടില്ല.
അത് കണ്ട
അത് കണ്ടാ എന്ത് പേരും വേണ്ടില്ല, ഓർക്ക് പേ കെട്ടണം.
പ്രേ കെട്ടുക.
പേൻ കെട്ടണം.
ആ.
അതിന്
പേ കെട്ടണം. അത് എത്ര 16 ലക്ഷം കൈക്കോട്ടെ, കെട്ടണം.
എത്ര ലക്ഷമായാലും വേണ്ടില്ല. ആ.
ഇതിലെ കൊണ്ട് തള്ളണ്ടല്ലോ അല്ലേ? എന്താ പിന്നെ മനുഷ്യന്മാരെ കാട്ടുക?